കല്ലെറിയാൻ നോക്കൂ. അവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഉം.
ഇത്രയൊക്കെ ഉള്ളു എനിക്ക് പറയാൻ.
അപ്പൊ ഇങ്ങനെയുള്ള ന്യൂസുകളൊക്കെ കാണുമ്പോഴത്തേക്കും എന്താ തോന്നാറുള്ളത്?
അത് മാനസികമായിട്ട് എൻ്റെ മകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് വിഷമമുണ്ടായിരിക്കും.
ഉം.
പിന്നെ ഓരോരുത്തർ തലയെ മുണ്ടിടുന്നു മുണ്ടിടുന്നില്ല. എൻ്റെ ജമാഅത്തിൽ കുട്ടി തലയെ മുണ്ടിട്ടുണ്ടോന്ന് വന്നേ, ആരെങ്കിലും ഇവിടെ എതിര് പറഞ്ഞോ?
ഉം.
ആരെങ്കിലും പറഞ്ഞോ കയറണ്ടെന്ന് പറഞ്ഞോ? അതിൻ്റെ ഉള്ളിൽ കയറണ്ടെന്ന് പറഞ്ഞോ? പറഞ്ഞില്ലല്ലോ. അപ്പോൾ അതിൽ വെച്ച് മനസ്സിലാക്കിയാൽ മതി ആൾക്കാരെ പുറച്ചുവിടിയിൽ എന്തൊക്കെ എന്തൊക്കെയാണ് ഇങ്ങനെ പിന്നെ പറഞ്ഞു വിടുന്നതെന്നൊക്കെ. ഇതൊക്കെ ഒരു സീക്രട്ടല്ലേ? ഈ സീക്രട്ട് സീക്രട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സീക്രട്ടല്ലേ? സീക്രട്ടക്കന്മാർ കുറേ സീക്രട്ടന്മാർ കയറിയിരുന്നുകൊണ്ട് സീക്രട്ട് അടിക്കുന്നതല്ലേ ഇതെല്ലാം. ഈ ജാസ്മിൻ എനിക്ക് സുഖമില്ലാതെ എൻ്റെ മാളെ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും വലിയ പ്രശ്നമായേക്കുന്നത്. ആദ്യമേ ഇതിന് മറുപടി എനിക്കിതാ, അത് കഴിഞ്ഞ് ഞാൻ ഇതിന് മറുപടി അങ്ങോട്ട് തിരിച്ചു തരാം.
ഉം.
ഞാൻ എനിക്ക് സുഖമില്ലെന്ന് മാത്രമാണ് പറഞ്ഞേക്കുന്നത്.
പറ്റുമോ? അല്ലാതെ ഇപ്പൊ പുറത്ത് നടക്കാൻ ശ്രമിക്കുന്നു.
പുറത്ത് കിടക്കുന്ന കാര്യങ്ങൾ പറയാൻ രണ്ട് മിനിറ്റ് സമയം തരുന്ന അവരാരെങ്കിലും സമ്മതിക്കുക? ഇതെന്താ വിഡ്ഢിയാണോ? ഏഷ്യാനെറ്റ് ഇത്രയും വലിയ പ്ലാറ്റ്ഫോമായ ഏഷ്യാനെറ്റ്, അതോ ഈ മോഹൻലാൽ ഒക്കെ ഇടപെടുന്ന ഈ പിന്നെ മോഹൻലാൽ ഉൾപ്പെടുന്ന ഒരു പിന്നെ പരിപാടിയിൽ ഇത്രയൊക്കെ ചെയ്യാൻ അവർ വിഡ്ഢിയാണോ?
ഉം.
അതോ അവരുടെ അടുത്ത് ഞാനിങ്ങനെ പറയാൻ ഞാൻ വിഡ്ഢിയാണോ?
ഉം.
ഇതൊക്കെ മനസ്സിലാക്കണ്ടേ?
ഉം.
ജാസ്മിൻ ഉമ്മയുടെ
പക്ഷേങ്കില് പുറത്ത് പുറത്ത് എല്ലാവരും കരുതിയിരിക്കുന്നത് ഇപ്പം താങ്കൾ വിളിച്ചിട്ട് ഈ പുറത്ത് നടക്കുന്ന കാര്യങ്ങളെല്ലാം ജാസ്മിനെ അറിയിച്ചു, അതുകൊണ്ടാണ് പുതിയ സ്ട്രാറ്റജിയായിട്ട് ജാസ്മിൻ വന്നിരിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് പുറത്ത് വന്നുകൊണ്ടേയിരിക്കുന്നത്.
ആ അതൊക്കെ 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 ഇങ്ങനെ പുടച്ചു വിടുന്നവർക്ക് പലതും പറയാം, നമുക്ക് ഇതിനകത്തൊന്നും മറുപടിയില്ല.
ഉം. ഈ ഒരു വാർത്തയൊക്കെ കേട്ടപ്പോ വീട്ടില് അമ്മയും അനിയനും ഒക്കെ എന്താ പറയുന്നത്?
അസ്വാഭാവികമായിട്ട് എല്ലാവർക്കും മാനസികമായിട്ട് തകർച്ച ഉണ്ടാവുമല്ലോ, അത് സ്വാഭാവികമാണ്.
ഉം.
എൻ്റെ വീട്ടിലായാലും മോളുടെ വീട്ടിലായാലും ഉണ്ടാവത്തില്ലേ? മോളുടെ കാര്യം പറഞ്ഞാൽ മോളുടെ വാപ്പായ്ക്ക് ഉണ്ടാവത്തില്ലേ? അതേ കണക്ക് തന്നെ നമുക്ക് ഉണ്ടായിട്ടുള്ള, അല്ല വേറെ പ്രശ്നമൊന്നും. പിന്നെ ജാസ്മിൻ്റെ ജാ വാപ്പായും ഉമ്മായും ഒക്കെ അങ്ങ് ഏറിൽ കയറി ഇരിക്കുക എന്ന് പറഞ്ഞാൽ ബലൂൺ വീർപ്പിച്ചോണ്ട് പറഞ്ഞാൽ ഏറി കയറാൻ.
ഉം.
പിന്നെ ഞാൻ ജാ എന്താ ഇവിടെ പിന്നെ ബേക്കറിയിൽ ജ്യൂസ് കുടിക്കുന്നുണ്ടെന്ന് സീക്രട്ടായിട്ട്, ഞാൻ ബേക്കറി വന്ന് നിന്ന് മൂത്രം ഒഴിക്കുന്നുണ്ട്, ബാക്കി എന്താ സീക്രട്ടാന്നൊക്കെ പറയുന്നത്. ഇവനെയൊക്കെ പോയി പണി നോക്കാൻ പറ.
ഓക്കെ, ജാസ്മിനോട് ഇനി എന്താ പറയാനുള്ളത്?
ജാസ്മിനോട് നല്ലോണം കളിക്കുക, നല്ലോണം. ആ ഇത് ഞാൻ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് എന്ന് പറയാം, എൻ്റെ മോളാണെങ്കിലും ഞാൻ പറയും നെഗറ്റീവ് നെഗറ്റീവ് തന്നെയാണ്. ജനങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ നെഗറ്റീവ് തന്നെയാണ്. അതിന് ഞാൻ ആരെയും വെളുപ്പിക്കാനോ എൻ്റെ മോളാന്ന് പറഞ്ഞ് ഞാൻ വെളുപ്പിക്കാനോ നിൽക്കത്തില്ല. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയും, ഏത് ഏത് മീഡിയയിലായാലും പറയും.
അപ്പൊ ഗബ്രിയായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിനെ എങ്ങനെയാണ് കാണുന്നത്? ഫാമിലി?
ഞാനത് എൻ്റെ മകളുടെ അസെപ്റ്റൊക്കെ എനിക്ക് നല്ലോണം അറിയാവുന്നത്, അതൊന്നും ഞാൻ വലിയ കാര്യമാക്കുന്നില്ല. പക്ഷേ എൻ്റെ ആറ്റിറ്റ്യൂഡല്ല ജനങ്ങൾക്ക്, അതെൻ്റെ മകൾക്ക് തിരിച്ചറിഞ്ഞാൽ നല്ലത്, അത്രയേ ഉള്ളൂ.
തെറ്റായിട്ടുള്ള വാർത്തകളൊക്കെ പ്രചരിച്ച് പ്രചരിപ്പിച്ച് വിടുന്നവരെ എങ്ങനെയാണ് നോക്കി കാണാനായിട്ടിരിക്കുന്നത്?
അവർ വാനോളം ഉയരട്ടെ, ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാം. എനിക്ക് അതൊക്കെ എനിക്ക് എൻ്റെ കുട്ടിയെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ വയ്യാതെ വരുമ്പോൾ ഞാൻ നിയമപരമായിട്ട് പോകും.
നിയമപരമായിട്ടൊക്കെ?